17-ാം ദശകത്തിലെ അവസാനത്തെ ശ്ലോകം, 11-ാമത്തെ ശ്ലോകം. ഇതിൽ 11 ശ്ലോകങ്ങളുണ്ട്. അന്തേ ഭവത്പുരുഷനീത വിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമസ്തേ ഏവം സ്വഭൃത്യജനപാലന ലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയൗകാൻ. അന്തേ ഒടുവിൽ, അയം ഈ ധ്രുവൻ, മാത്രാസമം ഭവത്പുരുഷനീത വിമാനയാന അമ്മയോടൊപ്പം, ഭവത്പുരുഷനീത വിമാനയാന നിന്തിരുവടിയുടെ പുരുഷന്മാർ, അല്ലേ, വിഷ്ണു പാർഷദന്മാർ വന്ന് വിമാനത്തിൽ അദ്ദേഹത്തെ ധ്രുവപദത്തിലെത്തിച്ചു. ധ്രുവപദേ മുദിതഃ ആസ്തേ, അവിടെ വളരെ സന്തോഷത്തോടു കൂടിയവനായി ധ്രുവപദത്തിൽ ആസ്ഥിതനായി. അങ്ങനെയുള്ള ഭഗവാൻ എന്നെ രക്ഷിക്കണേ എന്നാണ് ഭട്ടതിരി അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ധ്രുവന്റെ രാജ്യഭാരം 36,000 വർഷക്കാലം ഉണ്ടായിരുന്നു എന്ന് ഭാഗവതത്തിൽ പറയുന്നു. ആ കാലത്ത് ജനങ്ങൾ ആനന്ദമനുഭവിക്കുന്ന കാലമായിരുന്നു. ഭഗവത് ഭക്തിയും ധർമ്മനിഷ്ഠയും ദീനരിൽ കാരുണ്യവുമുള്ള ധ്രുവനെ ജനങ്ങൾ സ്വന്തം പിതാവായി കരുതി. കാലാന്തരത്തിൽ രാജ്യഭാരം മകനെ ഏൽപ്പിച്ച് ധ്രുവൻ ബദരികാശ്രമത്തിലെത്തി അഷ്ടാംഗയോഗം കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കി സമാധിസ്ഥനായി കഴിഞ്ഞു. അങ്ങനെയിരിക്കെ വിഷ്ണു പാർഷദന്മാരായ സുനന്ദനും നന്ദനും നയിക്കുന്ന പ്രകാശമാനമായ വിമാനം ഒരു ദിവസം ധ്രുവന്റെ മുമ്പിലെത്തി. അതിൽ കയറാൻ തുടങ്ങവേ ധ്രുവന്റെ ശരീരം തേജോമയമായ കനകവർണ്ണമായി തീർന്നു എന്ന് പറയപ്പെടുന്നു. ദേവന്മാരുടെ പുഷ്പവൃഷ്ടി ഏറ്റുവാങ്ങിക്കൊണ്ട് ധ്രുവൻ അമ്മയോടൊപ്പം, അമ്മ സുനീതിയോടൊപ്പം എല്ലാ ലോകങ്ങൾക്കും അപ്പുറത്തുള്ള വിഷ്ണുപദത്തിലെത്തി. അവിടെ സ്വയം പ്രകാശമാനമായ ധ്രുവപദത്തിൽ ആസനസ്ഥനായി. ഇപ്പോഴും പ്രപഞ്ചങ്ങളെ ഇപ്പോഴും പ്രപഞ്ച ദീപമായി പ്രകാശിക്കുന്നു. തൻ്റെ ഭക്തന്മാരെ പരിപാലിക്കുന്നതിൽ തൽപരനായ നിന്തിരുവടി എൻ്റെ സകല രോഗങ്ങളെയും നശിപ്പിച്ച് എന്നെ രോഗമുക്തനാക്കി തീർക്കണമേ എന്ന് ഭട്ടതിരി എല്ലാ ദശകങ്ങളുടെയും അവസാന ശ്ലോകത്തിൽ ആ ഒരു വാചകം പറയാറുണ്ട് അല്ലേ. ഇത്രയൊക്കെ കഥ പറഞ്ഞുകൊണ്ട് ഈ ധ്രുവൻ എന്ന് പറയുന്ന ആ ചെറിയ കുട്ടി തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി എല്ലാ അനുഗ്രഹങ്ങളും നേടി അവസാനം പ്രപഞ്ചം ഉള്ളിടത്തോളം ധ്രുവ നക്ഷത്രമായി പ്രകാശിക്കാനുള്ള അനുഗ്രഹവും കിട്ടി. അങ്ങനെയുള്ള ഭഗവാൻ, അതായത് ഭക്തന്മാർക്ക് എന്തും വാരിക്കോരി കൊടുക്കുന്ന ഭഗവാൻ ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ ദുഃഖങ്ങളെ അകറ്റി ഞങ്ങൾക്കും സന്തോഷം തരണമേ ഭഗവാനെ. കൃഷ്ണ ഗുരുവായൂരപ്പ. അന്തേ ഭവത്പുരുഷനീത വിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമാസ്തേ ഏവം സ്വഭൃത്യജനപാലന ലോലധീസ്ത്വം വദാലയാധിപ നിരുന്ധി മമാമയൗകാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ.